രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ രാഷ്ട്രീയ നേതാവിന്റെ യാത്ര കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേഗതയേറിയ ഉദയങ്ങളിലൊന്നായിരുന്നു എന്ന് കൂടി പറയേണ്ടത്. ഇവിടെ എടുത്തു പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ വേഗത്തിലായിരുന്നു എന്നുള്ളതാണ്. അതിപ്പോഴും ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും വേഗത്തിൽ വളർന്നൊരു യുവ നേതാവ് ഉണ്ടാവില്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ അത്രയും വേഗതയേറിയ ഉദയങ്ങളിൽ ഒന്നിന്റെയും അതുപോലെ തന്നെ വ്യക്തിപരമായ വിവാദങ്ങളുടെയും നിയമക്കുരുക്കളുടെയും പേരിൽ സംഭവിച്ച അപ്രതീക്ഷിത തകർച്ചയുടെയും ഒടുവിൽ ഇപ്പോഴിതാ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്നുള്ള പുറത്താക്കലിന്റെയും ഞെട്ടിക്കുന്ന കഥ കൂടിയാണ്. തകർന്നുപോയ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ യുവനിരയിൽ പ്രതിരോധത്തിന്റെയും അതുപോലെ സജീവ വാചാലതയുടെയും പര്യായമായി ഉയർന്നു വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കേവലം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ചാനൽ ചർച്ചകളുടെ തീപ്പൊരിയിൽ നിന്ന് നിയമവ്യവസ്ഥയുടെയും അതുപോലെ പാർട്ടി അച്ചടക്കത്തിന്റെയും പ്രതികൂലമായ നിലപാടുകളിലേക്ക് വീണു പോവുകയും ചെയ്തു. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാലഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടം ഏറ്റവും അധികം ശ്രദ്ധ നേടുന്നത്. ഒരുപക്ഷെ കോൺഗ്രസ് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയും ആ കാലഘട്ടത്തിലായിരുന്നു. ഏറ്റവും വലിയ തിരിച്ചടികൾക്കൊപ്പം തന്നെ ഭരണപക്ഷത്തിന്റെ വീഴ്ചകളും സമയങ്ങളെയും കൃത്യമായി അതെടുത്തു പറയാൻ രാഹുലിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം ഒരുപക്ഷെ ചാനൽ ചർച്ചകളിൽ കോൺഗ്രസ് പ്രതിനിധികൾ പോലും ഇല്ലാതിരുന്ന കാലഘട്ടം, അതായത് ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ടുള്ള അടുത്ത സമയങ്ങളിലുണ്ടായ ആ കാലഘട്ടം, അന്ന് കോൺഗ്രസിന് വേണ്ടി ഒരാളും സംസാരിക്കാൻ ഇല്ലാതിരിക്കുന്ന സമയം. അന്ന് ബി ജെ പിക്ക് വേണ്ടി വലിയ തരത്തിൽ ചർച്ചകൾക്ക് ആൾക്കാരുണ്ടാക്കുന്നു. അതുപോലെ സി പി എമ്മിന് വേണ്ടി സ്വരാജ് അടക്കമുള്ളവർ തീപ്പൊരി പ്രാസംഗികർ ഉണ്ടാകുന്നു. ഇവരെല്ലാം നിൽക്കുമ്പോൾ അവിടെ, അതായത് അന്നവിടെ ബി ജെ പിക്ക് വേണ്ടി സന്ദീപ് വാര്യറാണ് ബി ജെ പിയുടെ തീപ്പൊരി നേതാവായി നിൽക്കുന്നത്, ചാനൽ ചർച്ചകളിൽ ചാനൽ മുഴുകമായി നിന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ സി പി എമ്മിൽ വരുമ്പോൾ എ റഹീം ആയിക്കോട്ടെ, അതുപോലെ തന്നെ എം സ്വരാജ് ആയിക്കോട്ടെ, അങ്ങനെയുള്ളവർ വലിയ തരത്തിൽ ചാനൽ ചർച്ചകളിൽ സജീവമായി നിന്നിരുന്ന കാലം. അന്ന് കോൺഗ്രസിന് ഒരു പക്ഷേ ആളുകൾ പോലും ഇല്ലാതിരുന്ന കാലം. അന്നാണ് രാഹുൽ മാങ്കൂട്ടം കയ്യിൽ ഒരു കെട്ട് പേപ്പറുമായി ചാനൽ ഫ്ലോറിലേക്ക് നടന്നെത്തുന്നത്. അന്നു മുതൽ ഇങ്ങോട്ട് ഭരണപക്ഷത്തിന്റെ ഓരോ വീഴ്ചകളെയും അതുപോലെ നയങ്ങളെയും കൃത്യമായ ഭാഷാ പ്രയോഗത്തിലൂടെ അദ്ദേഹം പ്രതിരോധിച്ചത് അണികൾക്കിടയിൽ വലിയ ആവേശമായി മാറുകയും അത് വലിയ സ്വീകാര്യത ഉണ്ടാക്കുകയും ചെയ്തു. അത് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സംവാദ ശൈലിയും സാമൂഹ്യ മാധ്യമങ്ങളിലെ സജീവമായ ഇടപെടലും ചാനൽ ചർച്ചകളിലെ തീപ്പൊരി നേതാവ്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ യുവ പോരാളി തുടങ്ങിയ വിശേഷണങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. കാര്യങ്ങൾ വൈകാരികമായ സമീപത്തോടെയും അതുപോലെ തന്നെ എന്നാൽ രാഷ്ട്രീയപരമായ കൃത്യതയോടെയും നിയമപരമായ സൂചനകളോടെയും അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് വൻതോതിൽ കാഴ്ചക്കാരെ ആകർഷിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇല്ലാത്ത ചാനൽ ചർച്ചകൾ ഇല്ലായിരുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഒടുവിൽ ഓരോ ചാനലുകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്റർവ്യൂ വരെ എടുക്കാൻ തുടങ്ങി. ചാനൽ ചർച്ചകൾക്കൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ സ്വീകാര്യത ചാനൽ ഫ്ലോറുകളിൽ ലഭിച്ചു തുടങ്ങി, ചാനലുകളിൽ ലഭിച്ചു തുടങ്ങി, ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടിയിൽ ലഭിച്ചു തുടങ്ങി. ഈ ജനകീയതയുടെയും അതുപോലെ സംഘടനാപരമായ മികവിന്റെയും ഈ പിൻബലത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ വലിയ തരത്തിൽ, അതായത് കെ പി സി സിയിലൊക്കെ വലിയ നേതാവായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങിയ സുപ്രധാന പദവിയിലേക്ക് അദ്ദേഹം അതിവേഗം ഉയർത്തപ്പെട്ടു.
സംസ്ഥാനത്തെ യുവജന നേതൃനിരയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കൾ പോലും പല പ്രധാന വിഷയങ്ങളിലും രാഹുലിന്റെ പ്രതികരണം കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടായി കണക്കാക്കാൻ തുടങ്ങുകയും ചെയ്തു. പാർട്ടി ഘടകങ്ങളിലും പൊതുരംഗത്തും അദ്ദേഹം നേടിയ ഈ സ്വീകാര്യത രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു രാഷ്ട്രീയ ഭാവി തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. രാഹുലിന്റെ ഈ വളർച്ചയ്ക്കിടയിൽ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചത് വ്യാജ I D card വിവാദവും അതുമായി ബന്ധപ്പെട്ട കേസുകളുമാണ്. അതായത് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ I D കാർഡുകൾ നിർമ്മിച്ച് തെരഞ്ഞെടുപ്പിനായി ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു ആ കേസ്. അന്ന് അത് വലിയ തരത്തിൽ സി പി എം വലിയ ചർച്ചാ വിഷയമാക്കുകയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ന് വലിയ തരത്തിലുള്ള ട്രോളുകളും വലിയ തരത്തിലുള്ള വിഷയങ്ങളും ഉണ്ടാകുകയും ചെയ്തു. അത് പാർട്ടിക്കുള്ളിൽ പോലും രാഹുലിന് പെട്ടെന്നുണ്ടായ ഒരു മങ്ങലായിരുന്നു. കാരണം അത്രത്തോളം വലിയ വിവാദമായി ഇത് മാറുകയും ചെയ്തു. ഈ ആരോപണത്തെ തുടർന്ന് വ്യാജരേഖ ചമച്ചതിനും അതുപോലെ ചതി ചെയ്തതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അന്ന് യൂത്ത് കോൺഗ്രസിനെ രാഹുലിന്റെ അനുയായികൾക്കെതിരെ വരെ കേസെടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ സംഘടനാ തെരഞ്ഞെടുപ്പിലെ സുതാര്യതയും അതുപോലെ സത്യസന്ധതയും ചോദ്യം ചെയ്ത ഈ കേസ് ധാർമ്മികതയിൽ ഊന്നി രാഷ്ട്രീയം പറയുന്ന രാഹുലിന് ആദ്യത്തെ കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രവേശനം എന്ന് പറയുന്നത് ഒരുപക്ഷെ വെള്ളത്തിൽ വീണ കോഴിയെ കണക്കായിരുന്നു. അതായത് നനഞ്ഞ പടക്കം പോലെ ആകുന്ന സാഹചര്യമുണ്ടായി. അതായത് വലിയൊരു നേതാവെന്ന പരിവേഷം കിട്ടുകയും ചെയ്തു, എന്നാൽ അതിന് അർഹിച്ച വില ലഭിച്ചതുമില്ല എന്നുള്ള സാഹചര്യമായി. ഈ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് രാഷ്ട്രീയ വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് നിയമപരമായ ചട്ടങ്ങൾ ലംഘിച്ചെന്ന ആക്ഷേപം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അന്നൊരു കറുത്ത പാടായി മാറുകയും ചെയ്തു. അതായത് തൻ്റെ വിജയത്തിന് വേണ്ടി വ്യാജമായി I D കാർഡുകൾ നിർമ്മിച്ച് വോട്ടുകൾ രേഖപ്പെടുത്തി എന്നുള്ളതെന്ന ആരോപണം അത് വലിയ നാണക്കേട് ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഈ കേസിനെ അദ്ദേഹം രാഷ്ട്രീയ പകപോക്കലായി ചിത്രീകരിച്ച് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചത് അത് വലിയ തരത്തിൽ സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഈ നിയമക്കുരുക്കൾ നിലനിൽക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റൊരു നിർണായക സംഭവം തന്നെ ഉണ്ടാകുന്നത്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ ശക്തമായ സമരങ്ങളുടെ ഭാഗമായി പിണറായി വിജയനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പോലീസ് അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള സർക്കാരിന്റെ ശ്രമമായി കോൺഗ്രസ് ഈ നടപടിയെ ചിത്രീകരിച്ചു. ഈ രാഷ്ട്രീയ അറസ്റ്റ് കോൺഗ്രസ് അണികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ടാക്കുകയും രാഹുലിന് അപ്രതീക്ഷിതമായ വലിയ സ്വീകാര്യതയും രക്തസാക്ഷി പരിവേഷവും നേടിക്കൊടുക്കുകയും ചെയ്തു. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ അന്ന് പോലീസ് വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എം എൽ എ ആവില്ലായിരുന്നു എന്ന് പറയുന്ന എന്ന് അഭിപ്രായപ്പെടുന്ന നിരവധി ആൾക്കാരുണ്ടാകുന്നുണ്ട്. കാരണം അന്നത്തെ അറസ്റ്റ് അത് അനീതിയാണെന്നും അത് പാടില്ലായിരുന്നെന്നും ഒരുപക്ഷെ സി പി എമ്മിനുള്ളിൽ തന്നെ ചർച്ചകൾ ഉണ്ടായത് കൂടിയാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെടുകയും അന്നേ ദിവസം ചാനൽ മുറികളിലെല്ലാം അന്ന് ചാനൽ ഫ്ലോറുകളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്തകൾ മാത്രമായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അവിടുന്ന് രാഹുൽ മാങ്കൂട്ടം രാ ഈ പറഞ്ഞ ജയിലിൽ നിന്നും ജാമ്യം ലഭിച്ച് പുറത്തു വരുമ്പോൾ രാഹുലിന് ലഭിച്ച സ്വീകാര്യത എന്ന് പറയുന്നത് അതൊരു പക്ഷേ ഓരോ നേതാക്കന്മാരും ആഗ്രഹിക്കുന്നതിനും സ്വപ്നം കാണുന്നതിനും തുല്യമായ സ്വീകാര്യതയാണ് ലഭിച്ചത്. അമ്മാതിരിയുള്ള സ്വീകരണമാണ് ലഭിച്ചത്. അറസ്റ്റിന് ശേഷം പോലീസ് വാഹനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ വരെ ലഭിച്ച സ്വീകരണം അത് വലിയ രീതിയിലായിരുന്നു. നിയമപരമായ വിവാദങ്ങൾക്കിടയിലും അണികൾ അദ്ദേഹത്തെ ഒരു നേതാവായി അംഗീകരിക്കുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു രാഹുലിന് ലഭിച്ച അന്നത്തെ ആ സ്വീകാര്യത. ഈ സമര അറസ്റ്റ് അദ്ദേഹത്തിനെതിരെയുള്ള മറ്റ് കേസുകളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദത്തിന് കൂടുതൽ ബലം നൽകുകയും ചെയ്തു. അന്ന് അതിന് പാർട്ടിയെ സഹായിക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ അറസ്റ്റിനൊക്കെ ശേഷമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ അന്നും വിവാദമുണ്ടാക്കുകയും ചെയ്തു. അതായത് പാലക്കാട് നിന്നും Palakkad sitting M L A ആയിരുന്ന ഷാഫി പറമ്പിൽ രാജിവെച്ച് എം പി ഇലക്ഷനിലേക്ക് പോവുകയും അവിടെ ഷാഫി പറമ്പിൽ വിജയിക്കുകയും ചെയ്യുകയും ഒടുവിൽ പാലക്കാട് ഒഴിഞ്ഞ ആ എം എൽ എ സീറ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ പാലക്കാട് രാഷ്ട്രീയം വലിയ തരത്തിൽ ചർച്ചയായി മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടി വിവാദം ഉണ്ടാകുന്നത്. അതായത് അവിടെ നീലപ്പെട്ടിയിൽ പണം കടത്തുന്നു എന്നുള്ള ആരോപണങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അത് ചില ചാനലുകൾ ഏറ്റുപിടിക്കുകയും അത് വലിയ വിവാദമാവുകയും മാധ്യമപ്രവർത്തകരുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും അത് അവിടെ D Y F I, C P M, അതുപോലെ യുവമോർച്ച, ബി ജെ പി പ്രവർത്തകരെല്ലാം ഒത്തുകൂടുകയും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വലിയ തരത്തിലുള്ള ബഹളങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഒടുവിൽ അത് എട്ട് നിലയിൽ പൊട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്നാലും അത് വലിയ വിവാദത്തിന് പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇടപെടലുകൾ പ്രതിപക്ഷത്തിന് അദ്ദേഹത്തിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതോടെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് നിന്ന നേതാക്കന്മാരെല്ലാം ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇങ്ങനെ ഒരു നേതാവ് നിന്നിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ ഒരു കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടിയിട്ടും ആരും ഇങ്ങനെ നിന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അത്രമാത്രം സപ്പോർട്ടാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചത്. ആ സ്വീകാര്യത ഒരുപക്ഷെ പതിനെട്ടായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിന്നുള്ള എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ രാഷ്ട്രീയ വിവാദങ്ങളെ തൻ്റെ വാക്ചാതുര്യം കൊണ്ട് തന്നെ കത്തിച്ചു നിർത്താനുള്ള അദ്ദേഹത്തിന്റെ ശേഷി വീണ്ടും തെളിയിക്കപ്പെട്ടു. ഓരോ തവണയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസാരം സി പി എമ്മിന് വലിയ തരത്തിൽ നെഞ്ചത്ത് കൊള്ളുന്ന ചാട്ടുളി പോലെ കൊള്ളുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എടോ വിജയ എന്ന് പിണറായി വിജയനെ വിളിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു. അങ്ങനെ ഇതെല്ലാം വലിയ വിവാദമുണ്ടാകുന്നു. ഒരുപക്ഷെ പിണറായി വിജയനെ വിജയ എന്നും എടാ വിജയ എന്നും വിളിക്കുന്ന നേതാവ് എന്ന് പറയുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമായിരുന്നു എന്ന് കൂടി പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അതൊക്കെ സി പി എമ്മിന് വലിയ തരത്തിൽ രാഹുലിനോടുള്ള ശത്രുതാ മനോഭാവം കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ പൂർണ്ണമായി തകർത്തതും അദ്ദേഹത്തിന്റെ വീഴ്ചയുടെ ആക്കം കൂട്ടിയതും ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്ന പീഡന ആരോപണങ്ങളായിരുന്നു. ഒരു യുവതിയുമായി വർഷങ്ങളായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ നേരത്തെ നിലനിന്നിരുന്നുവെങ്കിലും യുവതി പോലീസിൽ പരാതി നൽകുന്നത് ഏകദേശം എട്ട് ദിവസങ്ങൾക്ക് മുമ്പാണ്. തിരുവനന്തപുരം സ്വദേശിയായ ഒരു യുവതിയാണ് രാഹുലിനെതിരെ ഗുരുതരമായ പീഡന ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നത്. വർഷങ്ങളായി വിവാഹ വാഗ്ദാനം നൽകി ചൂഷണം ചെയ്തുവെന്നും അല്ലെങ്കിൽ മാസങ്ങളോളം തന്നെ വിവാഹ വാഗ്ദാനം നൽകി ചൂഷണം ചെയ്യുകയായിരുന്നു എന്നായിരുന്നു ആ യുവതിയുടെ പരാതി. ആ പരാതി അത് മാത്രമായിരുന്നില്ല, അവിടെ താൻ ഗർഭിണിയായപ്പോൾ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നും ഗുളിക കഴിക്കാൻ നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു. അതിൽ പരാതികളുണ്ടാകുന്നു. ആ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും രാഹുലിനായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആദ്യം ഈ വിവാദങ്ങളെ ബന്ധപ്പെട്ട് ആദ്യം പുറത്തു വരുന്നത് ചില ഓഡിയോ ക്ലിപ്പിംഗ്സുകളും ചില ചാറ്റുകളുമായിരുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടം ഡിഫെൻഡ് ചെയ്ത് നിന്നത് ഇതൊക്കെ ആരോപണങ്ങളല്ലേ, പരാതി ഉണ്ടെങ്കിൽ നോക്കാം, പരാതി വരട്ടെ, അപ്പം ഞാൻ നോക്കിക്കോളാം എന്നുള്ളതായിരുന്നു രാഹുലിൻ്റെ മറുപടി. അന്ന് കുറച്ച് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വീടിനുള്ളിൽ മാത്രമായി ഇരിക്കുകയും ആ സമയത്താണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പദവി തന്നെ നഷ്ടപ്പെടുന്നത്. ആദ്യ പരാതി വന്ന നിമിഷങ്ങൾക്കകം, ഒരുപക്ഷെ മണിക്കൂറുകൾക്കകം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശൻ അടക്കമുള്ളവർ പരാതി എടുക്കുകയും ആ പരാതിയിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ആദ്യ ആദ്യത്തെ പരാതി അല്ലെങ്കിൽ ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് റിനി ആൻ ജോർജ് എന്ന യുവ നടിയുടേതായിരുന്നു. ആ യുവ നടിയുടെ വെളിപ്പെടുത്തൽ വന്ന ഉടൻ തന്നെ വീണ്ടും തുടർച്ചയായി ഓരോരോ വെളിപ്പെടുത്തലുകൾ വരാൻ തുടങ്ങി. അതിലൊരു ട്രാൻസ്ജെൻഡർ യുവതിയായ അവന്തിക, അതുപോലെ തന്നെ മറ്റൊരു ഹണി ഭാസ്കർ എന്ന യുവതി, അങ്ങനെ അടക്കമുള്ളവരുടെ ആരോപണങ്ങളെല്ലാം തുടർച്ചയായി വരാൻ തുടങ്ങി. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം തന്നെ നഷ്ടമാകുന്നത്. ഒടുവിൽ അപ്പോഴും രാജിക്ക് വേണ്ടിയുള്ള മുറവിളികൾ ഉണ്ടായിരുന്നുവെങ്കിലും അന്നൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചില്ല എന്ന് മാത്രമല്ല, പക്ഷേ പാർട്ടി അവിടെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അതിലും ഈ വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്തും പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും ആരും തന്നെ പരാതി നൽകാൻ തയ്യാറാകാത്തത് രാഹുലിന് കൂടുതൽ ധൈര്യം നൽകുന്ന സാഹചര്യമുണ്ടായി. അന്ന് രാഹുലിനായി അന്വേഷണം ആരംഭിക്കുകയും കേസെടുക്കുകയും ചെയ്തെങ്കിലും ആ കേസൊന്നും യാതൊരു തെളിവുമില്ലാതെ പോകുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് പരാതിക്കാരിയായ ആരോപണത്തിന് ആരോപണം ഉണ്ടാക്കിയ ആ യുവതി മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതി കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി നിൽക്കുന്ന സ്ഥലത്ത് നിന്നും, അതായത് പാലക്കാട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സജീവമായി നിൽക്കുന്ന സ്ഥലത്തു നിന്നും മുങ്ങുന്നതും ഒളിവിൽ പോകുന്നതും. ഇന്നിതാ എട്ടാമത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതിയിൽ നിന്നും ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്ന സാഹചര്യമുണ്ടാകുന്നു. ഈ സംഭവങ്ങളെല്ലാം നിയമപരമായ നടപടികളെല്ലാം പുരോഗമിക്കവെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം രണ്ടാമത്തെ പരാതിയും ഉയർന്നു വന്നത്. ഇതോടെ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളുടെ ഗൗരവം വർദ്ധിക്കുകയും പൊതുസമൂഹത്തിലെ അദ്ദേഹത്തിന്റെ പ്രതിരോധം പൂർണ്ണമായി തകരുകയും ചെയ്തു. ഈ പീഡന കേസുകളും വ്യാജ I D card കേസും അതെല്ലാം രാഹുലിന് പിന്നെയും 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 തിരിച്ചടി ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. വ്യാജ I D card case പോട്ടെ എന്ന് വെക്കാം, എന്നാൽ ഇവിടെ രണ്ട് യുവതികൾക്ക് നേരെ, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സായ യുവതിയും അതുപോലെ തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകയായ യുവതിയുമാണ് പരാതി നൽകിയത്. അതിൽ ഒരു യുവതി ഇമെയിലൂടെ കെ പി സി സിക്കും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിക്കും അടക്കം പരാതി നൽകുകയും മറ്റൊരു യുവതി മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായത് രാഹുലിന് ഇരട്ട പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രാഷ്ട്രീയ എതിരാളികളെല്ലാം ഈ അവസരം മുതലെടുത്ത് കോൺഗ്രസിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പാർട്ടിയിലെ യുവ നേതാവ് തന്നെ ഇത്തരം ആരോപണങ്ങളിൽ കുടുങ്ങിയത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദന ഉണ്ടാക്കിയത്. കാരണം ഓരോരോ നേതാക്കളും അവിടെ തുടക്കം മുതൽ കെ മുരളീധരൻ അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ തിരികുകയും വി ഡി സതീശൻ അടക്കമുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുകയും അപ്പോഴും K P C C president Sunny ജോസഫും അതുപോലെ കെ സുധാകരനും അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലിക്കുകയും ഷാഫി പറമ്പിൽ പ്രൊട്ടക്ഷനായി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യമുണ്ടായി. ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ ദിവസം വരെ ഈ പറഞ്ഞ ജാമ്യം തള്ളുന്ന സാഹചര്യം വരെയും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ഈ കേസിലെ അറസ്റ്റ് ഭീഷണി നേരിട്ട രാഹുൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ സമീപിക്കുമെന്നൊക്കെ അറിയിച്ചിരുന്നെങ്കിലും കോടതിയിൽ നേരിട്ട് എത്തിയതുമില്ല. കോടതിയിൽ കീഴടങ്ങുമെന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇതൊന്നും ഉണ്ടായതുമില്ല. പക്ഷേ എസ് ഐ ടി അടക്കമുള്ള സംഘം വലിയ തരത്തിൽ രാഹുലിന്റെ തൊട്ട് പിറകിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി നാം ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലെ അപേക്ഷകൾ കോടതി നിഷ്കരണം തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഗുരുതരമായ ആരോപണങ്ങൾ രണ്ട് പരാതികൾ നിലനിൽക്കുന്നതിനാൽ അന്വേഷണം പൂർത്തിയാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കസ്റ്റഡിയിലെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടർച്ചയായി വന്ന രണ്ടാമത്തെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അവിടെ ഒരുപക്ഷെ ആദ്യ പരാതി മാത്രമായിരുന്നെങ്കിൽ രാഹുൽ എളുപ്പത്തിൽ മുൻകൂർ ജാമ്യം ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടായേനെ. ആ സാഹചര്യം ഇല്ലാതാക്കിയത് രണ്ടാമത് ലഭിച്ച പരാതി കൂടിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കാനാകില്ല എന്ന് കോടതി നിലപാടെടുക്കുകയും ജാമ്യം നിഷേധിക്കപ്പെടുകയും ചെയ്തു. ഈ നിയമപരമായ തിരിച്ചടി രാഹുലിന്റെ നില കൂടുതൽ പരുങ്ങലിലുമാക്കി. കോടതിയുടെ ഈ തീരുമാനം വന്നതിന് പിന്നാലെ ആരോപണങ്ങളുടെ ഗൗരവങ്ങളെല്ലാം കണക്കിലെടുത്ത് കോൺഗ്രസ് പാർട്ടി നേതൃത്വം അദ്ദേഹത്തിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ കോൺഗ്രസ് എടുത്ത ഏറ്റവും മികച്ച തീരുമാനം എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. പൊതുപ്രവർത്തനത്തിലെ ധാർമ്മികതയുടെ പേരിൽ പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ എല്ലാ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പദവികളിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വാർത്ത വരികയും ചെയ്തിരുന്നു. ഇതോടെ ചാനൽ ചർച്ചകളിലെ തീപ്പൊരി യുവ നേതാവെന്ന നിലയിൽ നിന്ന് നിയമപരമായ കുരുക്കിൽപ്പെട്ട പാർട്ടികളിൽ നിന്നും എല്ലാ പാർട്ടിയുടെ അംഗത്വങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുകയും ചെയ്തു. പാർട്ടിയുടെ ഈ കടുത്ത തീരുമാനം മറ്റ് യുവ നേതാക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇനിയുള്ള നിയമ നടപടികളെയും അതുപോലെ കോടതി വിധിയുടെ പ്രസ്താവനത്തെയും കോടതി വിധി പ്രസ്താവത്തെയും അനുസരിച്ചിരിക്കും അല്ലെങ്കിൽ ആശ്രയിച്ചിരിക്കും.
ജാമ്യം നിഷേധിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അറസ്റ്റിന് ശേഷം കോടതിയിൽ നിന്ന് ജാമ്യം നേടാനും തുടർന്ന് ഈ കേസുകളിൽ നിന്നും നിയമപരമായി മോചനം നേടാനും കോടതിയിൽ നിർദോഷിതം തെളിയിക്കാൻ, അതായത് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും കഴിഞ്ഞാൽ ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചുവരവിന് സാധ്യതയുണ്ട്. ഇനി നിയമപരമായി കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിയിക്കാനായാൽ ഈ സംഭവങ്ങളെ ഒരു രാഷ്ട്രീയ വേട്ടയാടലായി ചിത്രീകരിക്കാനും അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയുടെ അനുഭാവികൾക്കും സാധിക്കുകയും ചെയ്യും. അത് അദ്ദേഹത്തിന് അണികൾക്കിടയിൽ കൂടുതൽ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ സഹായിക്കുകയും ചെയ്തേക്കാം. എന്നാൽ പീഡന കേസുകൾ, വ്യാജ I D card, അതുപോലെ തന്നെ രണ്ടാമത് വന്ന തുടർച്ചയായി വന്ന രണ്ട് പീഡന കേസുകൾ, ഈ ഗുരുതരമായ ആരോപണങ്ങളിൽ ഒന്നിൽ പോലും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയാൽ അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് എന്നേക്കുമായുള്ള അന്ത്യം കുറിക്കും. അതായത് രണ്ട് പീഡന പരാതികളിൽ ഒന്നെങ്കിലും തെളിയിക്കാൻ കോടതിക്കോ പ്രോസിക്യൂഷനോ സാധിച്ചാൽ അതോടുകൂടി രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിയമപരമായി വിജയിച്ചാൽ പോലും പൊതുസമൂഹത്തിൽ വിശ്വാസ്യത വീണ്ടെടുക്കുക എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ എന്ന് പറയുന്നത് ഒരു ജനകീയ യുവ നേതാവ് എത്ര വേഗത്തിൽ മാധ്യമ ശ്രദ്ധയിലൂടെ കൊടുമുടിയിൽ നിന്നും വിവാദങ്ങളുടെയും നിയമക്കുരുക്കളുടെയും താഴ്വരയിലേക്ക് വീഴാമെന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ്. നാം എപ്പോഴും പറയല്ലേ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ, കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, രണ്ട് നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ എന്ന് പറയുന്നത് പോലെയാണ് ഇന്നിപ്പോഴിതാ രാഹുലിൻ്റെ അവസ്ഥ. അതായത് മാളിക മുകളേറി ഏറ്റിയതും ഭവാൻ തന്നെയാണ്, ഇപ്പോഴിതാ എടുത്ത് താഴെയിട്ടിരിക്കുന്നതും ഭവാൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. താൻ ചെയ്യുന്നതിനുള്ള കൃത്യമായ ഫലങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും. ഇവിടെ അത്രത്തോളം വലിയ ഉദാഹരണം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിരിക്കുന്നത്. പൊതുജീവിതത്തിലെ ധാർമ്മികതയുടെയും അതുപോലെ രാഷ്ട്രീയ വളർച്ചയുടെയും ഇഴയടുപ്പങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവം. അദ്ദേഹത്തിൻ്റെ ഭാവി നിയമത്തിന് മുന്നിലെ അന്തിമ വിധിയിൽ തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ യാത്ര ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. പൊതുരംഗത്ത് ശ്രദ്ധേയമായ വളർച്ച നേടുന്ന ഒരു വ്യക്തിക്ക് വ്യക്തിപരമായ ആരോപണങ്ങളും രാഷ്ട്രീയ സമരങ്ങളുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും എത്രമാത്രം വിനാശകരമായേക്കാം എന്നതിൻ്റെ ചിത്രം കൂടി വരച്ചു കാട്ടുന്നതാണ്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ സഞ്ചരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അവസാനിക്കുന്നു, അല്ലെങ്കിൽ അനിശ്ചിതത്വത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരും. ആരുടെ കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിരിക്കുന്നു. ഇവിടെ രാഷ്ട്രീയ ആരോപണങ്ങളാണെന്ന് ഇനി എത്ര തന്നെ ആരോപിച്ചാലും കോടതിക്ക് മുന്നിൽ രണ്ട് യുവതികൾ പരാതിയുമായി എത്തിയ സാഹചര്യത്തിൽ ഒരു യുവതി കൃത്യമായി കോടതിയിൽ ഇപ്പോഴത്തെ കേസായി പോവുകയും ഒരു യുവതിയുടെ കേസിന് അന്വേഷണമായി പോലീസ് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിൻ്റെ രാഷ്ട്രീയ വനവാസം തുടങ്ങിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇനി അങ്ങോട്ട് ജയിൽവാസം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉറപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.